ആപ്പിൾ പേ ഡിജിറ്റൽ പേയ്മെന്റ് സേവനം ഒമാനിൽ ആരംഭിച്ചു. ബാങ്ക് മസ്കറ്റ്, സൊഹാർ ഇൻ്റർനാഷണൽ, സൊഹാർ ഇസ്ലാമിക്, ബാങ്ക് ദോഫാർ എന്നിവയുൾപ്പെടെ ഒമാനിലെ പ്രമുഖ ബാങ്കുകൾ ആപ്പിൾ പേയെ അവരുടെ സേവനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെലികോം ദാതാക്കളായ വോഡഫോണും ആപ്പിൾ പേ വഴി സേവനങ്ങൾക്ക് പണം നൽകാമെന്ന് അറിയിച്ചു. ആപ്പിൾ പേ ഉപയോഗിക്കുന്നതിന് ഉപയോക്താക്കൾക്ക് അവരുടെ ഐഫോൺ, ഐപാഡ്, ആപ്പിൾ വാച്ച് എന്നിവയിലെ വാലറ്റ് ആപ്പിലേക്ക് അവരുടെ ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ചേർക്കാവുന്നതാണ്. തീപിടുത്ത സാധ്യതയെ തുടർന്ന് ആങ്കർ പവർ ബാങ്കുകൾ തിരിച്ചു വിളിച്ച് കുവൈത്ത് വാണിജ്യ വ്യവസായ മന്ത്രാലയം. നിർമ്മാണ തകരാറിനെ തുടർന്നും പെട്ടെന്നുള്ള റീപ്ലേസ്മെന്റും കണക്കിലെടുത്ത് അഞ്ച് ബാറ്ററി പ്രൊഡക്റ്റുകളാണ് തിരിച്ചു വിളിച്ചത്. രാജ്യത്തെ സൗദി വാണിജ്യ മന്ത്രാലയവും ഈ പ്രൊഡക്റ്റുകൾ തിരിച്ചു വിളിച്ചിരുന്നു. പവർ ബാങ്കുകൾ അമിതമായി ചൂടാവുകയും തുടർന്ന് തീപിടുത്തത്തിനിടയാവുകയും ചെയ്യുന്നതായി ഉപയോക്താക്കൾ നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നു. സർക്കാർ സേവനങ്ങളുടെ ഏകീകൃത പ്ലാറ്റ്ഫോമായ സഹേൽ ആപ്പിന്റെ ഇംഗ്ലീഷ് പതിപ്പ് വരുന്നു. ആപ്പിന്റെ ഇംഗ്ലീഷ് പതിപ്പ് ഉടൻ ലോഞ്ച് ചെയ്യുമെന്ന് ഔദ്യോഗിക സഹേൽ അക്കൗണ്ട് പ്രഖ്യാപിച്ചു. എന്നാൽ തീയതി വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ അറബി ഭാഷയിൽ മാത്രമാണ് ആപ്പിൽ വിവരങ്ങളുള്ളത്. ഇത് പ്രവാസികളടക്കമുള്ള അറബ് ഇതര ഭാഷക്കാർക്ക് പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇംഗ്ലീഷ് പതിപ്പ് പുറത്തിറക്കുന്നത്. Dubai K M C C Kasaragod ജില്ലാ കമ്മിറ്റി മദ്ഹെ മദീന സമ്മേളനം സംഘടിപ്പിച്ചു. ഷാഹുൽ ഹമീദ് അൻവരി മുഖ്യപ്രഭാഷണം നടത്തി. സലാം കന്നിപ്പാടി അധ്യക്ഷത വഹിച്ചു. ഹനീഫ് ടി ആർ, അബ്ദുൽ ഹക്കീം തങ്ങൾ അൽ ബുഖാരി, ഡോക്ടർ ഇസ്മായിൽ എന്നിവർ സംസാരിച്ചു. ബഹിരാകാശത്തെ ആരോഗ്യ ഗവേഷണത്തിനുള്ള സുപ്രധാന പദ്ധതി പ്രഖ്യാപിച്ച് മലയാളി ഉടമസ്ഥതയിലുള്ള കമ്പനി. ഡോക്ടർ ഷംസീർ വയലിന്റെ ബുർജീൽ ഹോൾഡിംഗ്സും ആഗോള ബഹിരാകാശ ദൗത്യങ്ങളിൽ മുൻനിരയിലുള്ള ആക്സിയം സ്പേസുമാണ് പങ്കാളിത്തം പ്രഖ്യാപിച്ചത്. ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ പ്രഖ്യാപിച്ച പദ്ധതി ബഹിരാകാശത്തെ ഗവേഷണ സഹായത്തോടെ വൈദ്യശാസ്ത്രത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാനുള്ള പ്രധാന ദൗത്യമായി മാറും. ന്യൂയോർക്കിലെ Burgin Institute of Global Health, Times Square എന്നിവിടങ്ങളിലായി നടന്ന ചടങ്ങിൽ ഡോക്ടർ ഷംസീർ വയലിൽ, Burjeel Holdings Group C E O John Sunil എന്നിവർ പങ്കെടുത്തു.